സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് രാജ്യത്തെ കടത്തിവിടുന്ന രീതിയാണ് ഇപ്പോൾ ധനകാര്യ മന്ത്രാലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അഞ്ഞൂറ് രൂപയുടെ കൂടി ഡിനോമിനേഷൻ എടുത്തു കളഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് സർക്കുലേറ്റ് ചെയ്യുന്ന നോട്ടുകളുടെ എണ്ണം നേർ പകുതിയിലാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ആലോചനകൾ നടക്കുകയാണ്. ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ആ തീരുമാനം ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഇനി മുതൽ നൂറ് രൂപയും അൻപത് രൂപയും ഇരുപത് രൂപയും പത്ത് രൂപയും മാത്രം സർക്കുലേറ്റ് ചെയ്താൽ മതി. അഞ്ഞൂറ് രൂപയുടെ ഡിനോമിനേഷൻ വേണ്ട. വലിയ സംഖ്യകളുടെ ഡിനോമിനേഷൻ എല്ലാം ക്യാഷ്ലെസ് ആയിട്ടുള്ള ട്രാൻസ്ഫർ എന്ന രീതിയിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യാനാണ് നരേന്ദ്രമോദിയുടെ പ്ലാൻ. അതിന്റെ ചില സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരം രൂപ നോട്ട് നിരോധിച്ചിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നോട്ട് നിരോധനം എന്നതൊരു പ്രഹസനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ കള്ളപ്പണം തടയാൻ വേണ്ടിയാണിത് എന്നൊരു തട്ടിവിടൽ കൂടിയുണ്ട്. ഈ വിടൽസ്, അതായത് വെറും പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് കള്ളപ്പണം പിടിച്ചെടുത്ത് ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും, കേന്ദ്ര സർക്കാർ അതിന് പ്രതിജ്ഞാബദ്ധമാണെന്നൊക്കെ തട്ടിവിടലാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സാധാരണക്കാരന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അഞ്ഞൂറ് രൂപ കൂടി നിരോധിക്കുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ കൃഷിപ്പണിക്കാർക്കും കൂലിപ്പണിക്കാർക്കുമൊക്കെ അന്നുള്ള ദിവസവേതനം അത് കൃത്യമായി സൂക്ഷിക്കാനോ അത് കൃത്യമായി ഉപയോഗിക്കാനോ കഴിയാത്ത രീതിയിലേക്ക് മാറും. നൂറിന്റെയും അൻപതിന്റെയും നൂറിന്റെയും ഒക്കെ മാത്രം നോട്ടുകൾ സർക്കുലേറ്റ് ചെയ്താൽ മതി എന്ന രീതിയിലേക്കാണ് വരുന്നത്. ഇരുന്നൂറ് രൂപ പോലും റദ്ദാക്കാനുള്ള താല്പര്യം കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പ്രകടിപ്പിച്ചു എന്ന വിവരക്കണക്ക് കൂടി പുറത്തു വരികയാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ നിർമ്മലാ സീതാരാമന്റെ പല നയങ്ങളെയും എതിർത്തുകൊണ്ടാണ് Reserve Bank Governor Sanjay Malhotra നിരവധിയായ വിമർശനങ്ങൾ തൊടുത്തുവിട്ടത്. മാത്രമല്ല, നിതിൻ ഗഡ്കരിയും നിലവിൽ കേന്ദ്രത്തിലെ പല വകുപ്പ് മന്ത്രിമാരും ആഭ്യന്തര മന്ത്രാലയത്തെ കുറ്റപ്പെടുത്തുകയാണ്. അവരുടെ ബജറ്റുകൾ എല്ലാം തന്നെ ഏകപക്ഷീയമായി ഏതാനും ചില സംസ്ഥാനത്തേക്ക് ഒതുങ്ങി നിൽക്കുന്നു എന്നത് മാത്രമല്ല, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും കൃത്യമായി ആനുപാതികമായി അവർക്കുള്ള വിഹിതം കൊടുത്തിട്ടില്ല. നിർമ്മലയെ പോലെ ഒരു മന്ത്രി പാഴാണ്. അങ്ങനെ ക്യാബിനറ്റിൽ ഇരുന്നു കൊണ്ട് അവർ നടത്തുന്ന പരിഷ്കരണം നരേന്ദ്രമോദി വെള്ളം തൊടാതെ വിഴുങ്ങുകയാണ്. ഇത് ശരിയായ പോക്കല്ല എന്ന് വളരെ വ്യക്തമായി തന്നെയാണ് ഗഡ്കരിയും പറഞ്ഞു വെക്കുന്നത്.